തൊട്ടതെല്ലാം പൊന്നാക്കുന്ന രാജാവിനെ കുറിച്ച് പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ തൊട്ട് തൊട്ട് അവസാനം തൻ്റെ പൊന്നോമനയെ എടുത്ത് ഓമനിക്കാനായി മടിയിലെടുത്ത് വെച്ചപ്പോൾ അതും പൊന്നായി പോയി എന്നൊരു കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ തൊടുന്നതെല്ലാം പിഴയ്ക്കുന്ന ഒരു മുഖ്യമന്ത്രി എന്നത് ഈ അടുത്ത കാലത്തായി നമ്മുടെ പിണറായിക്ക് എത്തിച്ചേരുന്നു എന്നുള്ളത് ഒരു വാസ്തവമാണ്. മൈക്കിൻ്റെ കാര്യത്തിലാണ് പ്രധാനമായും. അദ്ദേഹം ചെയ്യുന്ന പ്രതിരോധങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ മണ്ടയിൽ ഒരു കുരിശായി വന്ന് വീഴുന്നത് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെ മൈക്കിൻ്റെ പ്രതിരോധം തുടങ്ങിയത് ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ യോഗത്തിലാണ്. അന്നു മുതലാണ് ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത്. അതിൽ മൈക്ക് കൂക്കുകയും പിന്നീട് മൈക്കിനെതിരെ കേസെടുക്കുകയും പിന്നെ അതിൻ്റെ ഓപ്പറേറ്റർക്ക് വേണ്ടത് പള്ള നിറച്ച് കിട്ടുകയും ചെയ്യുന്ന സാഹചര്യം പിന്നെ ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് പിന്നെ അനൗൺസറുടെ ഊഴമായിരുന്നു, അത് കാഞ്ഞങ്ങാട്. അതെല്ലാം കഴിഞ്ഞതേ ഇപ്പോൾ കോട്ടയത്ത് മുഖ്യമന്ത്രി പ്രസംഗിക്കുന്നതിനിടെ മൈക്ക് ഒടിഞ്ഞു വീണു. ഒടിഞ്ഞു വീണു എന്ന് പറയുന്നത് ശരിയല്ല, ഒടിച്ചിട്ടത് തന്നെയാണ് ശരി. അതെങ്ങനെയാണ് എന്നത് നമുക്ക് തെളിയിക്കാം ഈ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം.
സഖാക്കളെ, സഹോദരി സഹോദരന്മാർ, നമ്മുടെ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം എല്ലാവർക്കും നല്ല നിലക്ക് ബോധ്യമുള്ള കാര്യമാണ്. അതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മുടെ
കണ്ടില്ലേ, ഇത് മനഃപൂർവ്വം ഒടിച്ചിട്ടതാണ്. ഇത് അദ്ദേഹത്തിന് അബദ്ധം പറ്റിയതാണെന്ന് പറയാൻ പറ്റില്ല. കാരണം ഏതൊരു വ്യക്തിക്കും അറിയാം പോഡിയം മൈക്ക് എന്ന് പറഞ്ഞത് ഒരു സ്റ്റാൻഡ് മേൽ ഉറപ്പിച്ചു വെച്ചേക്കുന്നതാണെന്ന്. ആരെങ്കിലും അത് ബെൻഡാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഒരു കൈ കൊണ്ട് സപ്പോർട്ട് കൊടുത്ത് മറ്റേ കൈ കൊണ്ടാണ് നമ്മൾ വളയ്ക്കുക. ഒരു സ്പ്രിങ് മാതിരിയാണ് ഉണ്ടാകുക. അത് വളഞ്ഞു കിട്ടും, നമുക്ക് സൗകര്യത്തിന് കിട്ടും. ഇപ്പോ ശ്രീ pinarayi vijayan പിടിച്ചു വലിച്ചതുപോലെ, പിടിച്ച് ഉന്തിയതുപോലെ ആ ഒരു ഉന്തി കഴിഞ്ഞാൽ അത് പൊടിഞ്ഞു പറഞ്ഞ് നാശമായി പോവും. അത് തന്നെ ഇവിടെ സംഭവിച്ചത്. അതൊരു മൈക്കാണെന്നും ആ മൈക്ക് ആ പോഡിയത്തിൽ ഉറപ്പിച്ചു വെക്കുകയാണെന്നും അത് ഉന്തി കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോകുമെന്നും ചിലപ്പോൾ അത് പറഞ്ഞു പോകുമെന്നും അതിൽ വൈദ്യുതി ഉള്ളത് കൊണ്ട് തനിക്ക് ഷോക്ക് അടിക്കാൻ സാധ്യതയുണ്ടെന്നും അതുപോലും മനസ്സിലാക്കാതെ ഈ ഉന്തിയ നമ്മുടെ മുഖ്യമന്ത്രി എന്താ പറയാന്? കാരണം ആ മൈക്ക് എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ഗുസ്തി പിടിക്കാനുള്ള ഒരു ഉപകരണമൊന്നുമല്ല. അതൊക്കെ ഒരു മര്യാദയ്ക്കൊന്ന് താങ്ങണം. അത്ര താങ്ങിക്കഴിഞ്ഞാൽ ഒരു കുഴപ്പമൊന്നുമില്ല. നോക്കൂ, അദ്ദേഹം നിന്നത് ആ പൊസിഷൻ കറക്റ്റ് പൊസിഷനാണ്. പിന്നെ മൈക്ക് ചെറുതായിട്ട് ആടുന്നുണ്ടെങ്കിൽ പോഡിയം കുലുക്കാഞ്ഞാൽ മതി. ആ പ്ലാറ്റ്ഫോമിൽ ഡാൻസ് കളിക്കാഞ്ഞാൽ മതി, അപ്പോൾ അത് കുലുങ്ങൂല. ഇനി അഥവാ ചുണ്ടത്ത് തട്ടുന്നു തോന്നിക്കഴിഞ്ഞാൽ അത് ഉന്തി മുന്നോട്ട് തള്ളി ഓടിക്കുന്നതിന് പകരം ഒരു ചുവട് പിന്നോട്ട് നിന്നാൽ മതി. ഇനി മൈക്ക് വോളിയം കുറവാണെന്നുണ്ടെങ്കിൽ ആ ഓപ്പറേറ്ററോട് പറഞ്ഞ് ഒരല്പം വോളിയം കൂട്ടൂ എന്ന് പറഞ്ഞാൽ മതി.
ഇതൊക്കെ ചെയ്യാലോ. ഇപ്പൊ പിടിച്ച് ഉന്തിയ ആ ഉന്തൽ ദേ ഒന്നുകൂടെ കണ്ടു നോക്കൂ. കണ്ടില്ലേ? ആ ഉന്തൽ എന്ന് പറയുന്നത് ശരിക്കും ഉന്തി പൊട്ടിച്ചത് തന്നെയാണ്. അങ്ങനെ ഉന്തിയാൽ പൊട്ടുമെന്ന് ആർക്കാ അറിയാത്തത്? അപ്പൊ സത്യത്തിൽ ഇതിനെ മൈക്കിന് കുറ്റം പറഞ്ഞിട്ടോ മൈക്ക് ഒടിഞ്ഞു വീണെന്ന് പറഞ്ഞിട്ടോ വല്ല കാര്യമുണ്ടോ? എന്തൊക്കെയോ പറയാനുണ്ടായിരുന്നു, ആ പറയാനുള്ളത് കിട്ടിയില്ല. അത് തുടക്കം തന്നെ നമുക്കറിയാം. സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, എന്തു പറയാനാ? കഴിഞ്ഞ 8-9 വർഷമായിട്ട് ഇവിടെ കേരളത്തിലെ ജനങ്ങൾക്ക് അത്രത്തോളം സംഭാവന കൊടുത്തോണ്ടിരിക്കുകയല്ലേ? അപ്പോ പല ഭാഗത്തുനിന്ന് ചോദ്യങ്ങൾ വരും, ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും. അപ്പോൾ എങ്ങനെയെങ്കിലും സമയം കളയണം, അല്ലെങ്കിൽ വിഷയം ഒന്ന് മാറ്റണം. ഈ മൈക്ക് ഒടിഞ്ഞ ശേഷം പിന്നെ മൈക്ക് ഉറപ്പിച്ച് പ്രസംഗിക്കുമ്പോൾ ഒരു സമാധാനമാണ്. ആൾക്കാരെല്ലാം മൈക്കിനെ കുറിച്ച് ചർച്ച ചെയ്തോളൂ, അവിടെ സംസാരിച്ചതിനെ കുറിച്ച് ചർച്ച ചെയ്യില്ല. ഈ കാഞ്ഞ ബുദ്ധി ശരിക്ക് അവിടെ പണി ആയേനെ. അവിടെ ഈ മൈക്ക് തകർന്നു അല്ലെങ്കിൽ മൈക്ക് അവിടെ പൊട്ടി വയർ ഷോർട്ടായി എന്ന കാരണത്താൽ അതിന്റെ സിസ്റ്റത്തിൽ പുക വന്നു എന്നാണ് കേൾക്കുന്നത്. പിന്നെ അപ്പോൾ ആ ഭാഗത്ത് പുക വന്നു കഴിഞ്ഞാൽ, ഷോർട്ട് സർക്യൂട്ട് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും തീ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ എങ്ങാനും തീ പിടിച്ചിട്ടുണ്ടെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത്. അതാ ഞാൻ പറഞ്ഞത്, വൈദ്യുതിയോട് കളിക്കുമ്പോൾ താൻ ഊർജമാണ്, എനർജിയാണ് എന്നൊക്കെ വിളക്കിയിട്ട് കാര്യമൊന്നുമില്ല. അതൊക്കെ നമുക്ക് നാട്ടുകാരോട് സൂര്യനാണ് എന്നൊക്കെ തട്ടിവിടാം. സൂര്യൻ നമ്മുടെ ഈ പ്രകൃതിയുടെ അല്ലെങ്കിൽ നമ്മുടെ ഈ ഭൂമിയിൽ നമുക്ക് കിട്ടുന്ന ഊർജത്തിന്റെ സ്രോതസ്സാണെന്നൊക്കെ അടിച്ചുവിടാം. അതുകൊണ്ട് സൂര്യനാണെന്നൊക്കെ പറയാം. പക്ഷെ ഇവിടുത്തെ ഈ ഊർജത്തിന്റെ കാര്യമുണ്ടല്ലോ, അത് മേത്തക്ക് എടുത്തു കഴിഞ്ഞാൽ ഒരൊറ്റ കത്തലങ്ങോട്ട് കത്തും. ഈ സഖാക്കൾക്ക് പൊതുവെ ദൈവവിശ്വാസം ഇല്ലാന്നുണ്ടെങ്കിലും അവിടെ കുറെ പാവങ്ങളൊന്നും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വന്നിട്ടുള്ളവരിൽ ആർക്കൊക്കെയോ ദൈവവിശ്വാസം ഉണ്ടായിരുന്നു എന്നും അവരുടെ പ്രാർത്ഥന കൊണ്ട് ഒന്നും സംഭവിച്ചിട്ടില്ല എന്നും കരുതുന്നതാണ് നല്ലത്.